നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasico മത്സരങ്ങളിൽ Cristiano Ronaldo വീരുറ്റ പോരാട്ടങ്ങൾ നടത്തിയത് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ആ മത്സരങ്ങൾക്ക് എപ്പോഴും C R seven റെഡിയായിരുന്നു. ഓരോ താരത്തെയും ഉത്തേജിപ്പിക്കുമായിരുന്നു ആ കളിക്ക് വേണ്ടി. പറയുന്നത് സാമി ഖെദീരയാണ്. റയൽ മാഡ്രിഡിൻ്റെ മുൻ താരം Sami Khedira C R seven എങ്ങനെയാണ് ഓരോ El Clasico മത്സരങ്ങൾക്കും റെഡിയായിരുന്നത്, മറ്റുള്ള താരങ്ങളെ ഉത്തേജിപ്പിച്ചിരുന്നത് എന്നിപ്പോൾ തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo എല്ലായ്പ്പോഴും ഈ മത്സരങ്ങൾക്ക്, El Clasico മത്സരങ്ങൾക്ക് റെഡിയായിരുന്നു. അദ്ദേഹം മറ്റുള്ളവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യും. അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യും. ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് കമോൺ സാമി, ബി അഗ്രസീവ് എന്ന് അദ്ദേഹം പറയും. അതിപ്പോൾ മെസൂട്ട് Ozil ഇനെ വിളിച്ചിട്ടാണെങ്കിൽ അൺലീഷ് your magic എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. Di Maria ആണെങ്കിൽ get the ball and face them എന്ന് പറഞ്ഞുകൊണ്ട് കളിക്കിടയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു സി ആർ സെവനെയാണ് ഞങ്ങൾ കാണാറുള്ളത്. എപ്പോഴും എപ്പോഴും ഇത്തരത്തിൽ അങ്ങനെയുള്ള പോരാട്ടങ്ങൾക്ക് മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കും Cristiano Ronaldo. അദ്ദേഹം ഒരു ഗ്രേറ്റ് മോട്ടിവേറ്ററാണ്. ഇപ്പോൾ റയൽ മാഡ്രിഡിൽ നമ്മൾ നോക്കുമ്പോൾ ആരാണ് ഏറ്റവും ഡിസ്റ്റിങ്വിഷ്ഡ് പ്ലെയർ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും അത് Cristiano Ronaldo യാണ് എന്ന്. ഇപ്പോൾ മത്സരങ്ങൾ വിജയിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവിടെ മത്സരം വിജയിച്ചാൽ അതിൽ പ്രധാന റോൾ വഹിച്ചിട്ടുണ്ടാവുക Cristiano ആയിരിക്കും. അദ്ദേഹം ഒരിക്കലും പരാജയം ഇഷ്ടപ്പെടുന്നുണ്ട് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നില്ല. എല്ലായ്പ്പോഴും വിജയിക്കാൻ വേണ്ടി അദ്ദേഹം സജ്ജനായിട്ട് പോരാടാൻ തയ്യാറായിരുന്നു. ഞങ്ങൾക്കൊരു ഗോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ബോൾ കൊടുത്തിരുന്നത് Cristiano ക്കാണ്, അദ്ദേഹം അത് ഫിനിഷ് ചെയ്യും, ഗോളടിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. എന്തായാലും അതാണ് തീർച്ചയായിട്ടും Cristiano Ronaldo യുടെ ഒരു പ്രത്യേകത എന്നാണ് Sami Khedira പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.